ഫ്രാഞ്ചൈസി ക്രിക്കറ്റൊക്കെ ഒരു പ്രൊഫഷണൽ ഇവന്റ് ആയതുകൊണ്ട് ഇതിനെയൊക്കെ ചതിയെന്ന് പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ധാർമ്മികമായിട്ട് നോക്കുവാണെങ്കിൽ ഡൽഹി ക്യാപിറ്റൽസ് ഇപ്പം റിക്കി പോണ്ടിങ്ങിനോട് ചെയ്തത് ശരിയല്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് അപ്ലൈ ചെയ്യുന്നതിനെ പറ്റി പത്രങ്ങൾ റിക്കി പോണ്ടിങ്ങിനോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: എനിക്ക് ഡൽഹി ക്യാപിറ്റൽസുമായിട്ട് കമ്മിറ്റ്മെന്റ് ഉണ്ട്, ഫ്രാഞ്ചൈസി ക്രിക്കറ്റിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ ക്യാപ്റ്റനായി തുടരേണ്ടത് കൊണ്ട് എനിക്കിപ്പം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലകനാവാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ റിക്കി പോണ്ടിങ്ങിനെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ സ്ഥാനത്തേക്ക് ഗംഭീറിനെ നിയമിച്ച് ഒരാഴ്ച കഴിയുമ്പം ഡൽഹി ക്യാപിറ്റൽസ് സാക്ക് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പത്തറ്റിക്, എന്താ അതിനെ പറയുക. അതെന്തായാലും ഡൽഹി ക്യാപിറ്റൽസിന്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് റിക്കി പോണ്ടിങ്ങിനെ പുറത്താക്കിയിരിക്കുകയാണ്. അടുത്ത സീസണിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ കോച്ച് റിക്കി പോണ്ടിങ് ആയിരിക്കില്ല. ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി കിരീടം നേടാൻ പുള്ളിയെ കൊണ്ട് കഴിഞ്ഞില്ല എന്നതാണ് പുള്ളിക്ക് മേൽ ഉന്നയിച്ചിരിക്കുന്ന കുറ്റം എന്നൊക്കെയാണ് പറയേണ്ടത്. ഇനി ആരായിരിക്കും പുതിയ പരിശീലകനെന്ന് കാത്തിരുന്ന് കാണാം. പക്ഷെ പോണ്ടിങ് ഒരു കിടില സാധനമൊക്കെ തന്നെ ആയിരുന്നേ.